ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഇവിടെ മഴയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. മഴയത്ത് നമ്മുടെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും കുറച്ച് പൂക്കളൊക്കെ നമ്മുടെ തോട്ടത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടാലോ നമുക്ക്.
മഴയൊക്കെ പെയ്ത് ആകെ പുല്ല് വളർന്ന് ആകെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ചെടികളെക്കാളും കൂടുതൽ ശരിക്കും പുല്ലാണ്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഈ ചട്ടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. പെൻഡാസിന്റെ 3-4 കളറിലുള്ള പൂക്കൾ എന്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ വൈറ്റ് കളറിലുള്ള പൂക്കളാണ്. ഇതുപോലെ ഭംഗിയായിട്ട് ഇത് നിന്നിരുന്നതാണ്. ഇനി എന്തായാലും ഇതൊക്കെ ക്ലീൻ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ട് ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. മഴയാണെങ്കിലും നാടൻ റോസിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടായി. പക്ഷേ ഒക്കെ വെള്ളം തട്ടിയിട്ട് ആ ഒരു ഭാരം കൊണ്ട് താഴേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ വേനൽക്കാലത്ത് പൂക്കൾ ഉണ്ടാവുമ്പോൾ ഉള്ള ഒരു ഭംഗി കാണാൻ പറ്റില്ല നമുക്ക്. ഒരുപാട് പൂക്കളുണ്ട്, പക്ഷേ അത് ഒക്കെ ഒരു ഭംഗിയില്ലാണ്ടാണ് ശരിക്കും നിൽക്കണത്. ഇതൊക്കെ നമ്മുടെ നാടൻ റോസാണ് കേട്ടോ. ഈ ഭാഗത്ത് ഇപ്പോൾ നാടൻ റോസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ബഡ് റോസൊക്കെ ഞാനിവിടെ നിന്ന് മാറ്റി പോർച്ചിന്റെ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ നാടൻ റോസിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടാവാറുണ്ട്. അതിലിപ്പോൾ നിറയെ മൊട്ടുണ്ട്, നിറയെ പൂക്കളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത് ബട്ടൺ റോസാണ് കേട്ടോ. അതുപോലെ നിറയെ കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു റോസാണ് കേട്ടോ ഇത്. ലൈറ്റ് പിങ്ക് കളറിൽ വരുന്ന ഒരു റോസാണ്. ഇനി ഇവിടെയുള്ള എല്ലാ പുല്ലുകളൊക്കെ പറിച്ച് കളഞ്ഞ് ഒരുപാട് പണിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി നല്ല ഭംഗിയാക്കാനായിട്ട്. കുറേ നാൾ മഴ അടുപ്പിച്ച് പിടിച്ചപ്പോൾ പുറത്തിറങ്ങാനും ഒന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു സമയത്ത് നിറയെ ആവശ്യമില്ലാത്ത കുറേ പുല്ലുകളും കളകളും ഒക്കെ പടർന്ന് പിടിച്ചു. പിന്നെ കുറേ പടരുന്ന വള്ളികളും അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ ആകെ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കണത്. ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. നേരത്തെ ഞാൻ കാണിച്ച പെൻഡാസിന്റെ പൂക്കൾ തന്നെയാണ് കേട്ടോ ഇത്. ഇതിനെ ഈജിപ്ഷ്യൻ സ്റ്റാർ ക്ലസ്റ്റർ എന്നും വിളിക്കാറുണ്ട്. നിറയെ തേനുണ്ടാവുന്ന ഒരു പൂവാണ്. ഇതിൽ നിറയെ തേനീച്ചകളൊക്കെ വന്നിരിക്കാറുണ്ട്. നിറയെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ്. ഇതിന്റെ പിങ്ക് വയലറ്റൊക്കെ എന്റെ കയ്യിലുണ്ട്. റെഡ് ഉണ്ട് എന്റെ കയ്യിൽ. അതൊക്കെ മഴ പെയ്തപ്പോൾ ചെറുതായി കുരുടിച്ച് നിൽക്കുകയാണ്. അതിലൊന്നും ഇപ്പോൾ പൂക്കളില്ല കേട്ടോ. പിന്നെ ഇത് ഓറഞ്ച് കളറിലുള്ള ഒരു റോസാണ്. ഇപ്പം അത് വിരിഞ്ഞു മഴയൊക്കെ കൊണ്ട് ആകെ കേടായിപ്പോയി. ഇവിടെയും കുറേ റോസാ ചെടികളുണ്ട്. എല്ലാറ്റിലും പൂക്കളുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഭംഗിയിൽ കാണാൻ പറ്റണില്ല. പിന്നെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ ഈ കൊങ്ങിണിപ്പൂക്കളാണ് കേട്ടോ.
എന്റെ കൊങ്ങിണി ചെടികളുടെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്റെ കയ്യിൽ 5 നിറത്തിലുള്ള കൊങ്ങിണി ചെടികളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാവുന്നത് ഈ ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള ചെടിയിലാണ് കേട്ടോ. പിന്നെ മഞ്ഞ, വെള്ള, നല്ല ഡാർക്ക് പിങ്ക്, അങ്ങനെ കുറച്ച് കളറുകളും കൂടെ എന്റെ കയ്യിലുണ്ട്. അതിലൊക്കെ കുറേശ്ശെ പൂക്കളുള്ളൂ ഇപ്പോൾ. എന്നാലും പൂക്കളുണ്ടായിട്ടുണ്ട്. ഉണ്ടായ പൂക്കളൊക്കെ മഴയത്ത് ഇങ്ങനെ കൊഴിഞ്ഞു പോവാണ്. മഴയൊന്നും ഇല്ലെങ്കിൽ അത് കുറേ നാൾ നിൽക്കും, നല്ല ഭംഗിയിൽ നിൽക്കാറുണ്ട് കേട്ടോ ഈ പൂക്കൾ. പിന്നെ ബഡ് റോസിൽ ഇപ്പോൾ പൂ വിരിഞ്ഞതായിട്ട് ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഓറഞ്ച് കളറിലുള്ള വലിയ പൂക്കളാണ് ഇതിൽ ഉണ്ടാവാറുള്ളത്. നല്ല ഭംഗിയില്ലേ ഈ പൂ കാണാൻ. പല കളറിലുള്ള പൂക്കൾ വിരിയുന്ന റോസാ ചെടികൾ എന്റെ കയ്യിലുണ്ട് കേട്ടോ. ഇപ്പോൾ അധികം പൂക്കളില്ല, ബഡ് റോസിലൊന്നും അധികം പൂക്കളില്ല, ഞാൻ കാണിച്ചല്ലോ. നാടൻ റോസിലൊക്കെ ഇഷ്ടം പോലെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിലും ഇപ്പോൾ മഴയൊക്കെ കൊണ്ടിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഇതളുകൾ കൊഴിഞ്ഞു പോവും മഴ നന്നായി കൊണ്ടാൽ. പിന്നെ ഇത് ഒരു ലൈറ്റ് റോസ് കളറിലുള്ള ഒരു നല്ല ഭംഗിയുള്ള റോസാ ചെടിയാണ് കേട്ടോ ഇത്. ഇതിന്റെ പൂക്കൾ കണ്ടോ, കുഞ്ഞു പൂക്കളാണ്, പക്ഷെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതും ഇപ്പോൾ മഴയൊക്കെ കൊണ്ട് മിക്ക പൂക്കളും കേടായി തുടങ്ങിയിട്ടുണ്ട്. കുറേ പൂക്കളുണ്ടായി അതിൽ. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, ഇത് ബ്ലാങ്കറ്റ് ഫ്ലവർ എന്ന് അറിയപ്പെടുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിന്റെ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് ഈ പൂക്കൾ കണ്ടിട്ടില്ല, ഇതിന്റെ വിത്തുകളും തൈയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. ഇതിന്റെ 3 കളറുകളാണ് കേട്ടോ എന്റെ കയ്യിലുള്ളത്. നല്ല ഡാർക്ക് റെഡ് കളറുണ്ട്, പിന്നെ പിങ്ക് കളറുണ്ട്, യെല്ലോ കളറുണ്ട്. അതിൽ ഈ റെഡ് കളറിലുള്ള പൂക്കളാണ് കേട്ടോ കാണാൻ നല്ല ഭംഗിയുള്ളത്. റെഡ് കളറിലുള്ള പൂക്കളാണ്. നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഇതിന്റെ പൂക്കൾ കാണാൻ. കണ്ടോ, ഇതിലിങ്ങനെ നിറയെ ഇതളുകൾ വന്നിട്ട് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇപ്പോൾ മഴയൊക്കെ ആയിട്ട് കുറേ ചെടികൾ നശിച്ചു പോയിട്ടോ. അപ്പോൾ അതിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്നതാണ് ആ കണ്ടത്. പിന്നെ ഈ വെള്ള കളറിലുള്ളൊരു റോസാണ് കേട്ടോ ഇത്. ഇത് ഇപ്പോൾ പൂ വിരിഞ്ഞ് പൂവൊക്കെ കേടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു റോസാ ചെടിയാണ് ഇതും. അതുപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ട് ഒക്കെ കേടായി നിൽക്കുകയാണ്. ഇനി ഇതൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ പറഞ്ഞില്ലേ കുറേ റോസാ ചെടികൾ ഞാൻ പോർച്ചിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അതിൽ പൂക്കളുണ്ടായിട്ട് നിൽക്കണതാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ കരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, പൂക്കളൊക്കെ കേടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ ചിലതിലൊക്കെ മുട്ടുകൾ വന്ന് നിൽക്കണുണ്ട് കേട്ടോ. അതൊക്കെ ഇനി വിരിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതുപോലെ ആയിരുന്നു എന്റെ നാടൻ റോസൊക്കെ ഇവിടെ നിന്നിരുന്നത്.
ഇതിലിപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം ഇവിടെ അധികം പുല്ലൊന്നുമില്ല, ഈ ചെടികൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഞാൻ നാടൻ റോസുകൾ മാത്രമാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ടും വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ സ്ഥലത്താണ് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ പുല്ല് വളർന്ന് കാട് പിടിച്ച് നിൽക്കണത്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്ന തെങ്ങ് മുറിച്ച് കളഞ്ഞിട്ടോ, അതിൽ തേങ്ങയൊന്നും ഉണ്ടാവാറില്ല. പിന്നെ അതിന് ചെറുതായി കേട് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തെങ്ങ് മുറിച്ചിട്ടപ്പോൾ എൻ്റെ കുറേ ചെടികൾ കേടായിപ്പോയി. അതിൻ്റെ മേലേക്ക് വീണിട്ട് ഇപ്പോഴും അവിടെ അതിൻ്റെ തടിക്കഷ്ണങ്ങളും ഒക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. ഞാൻ എൻ്റെ കാശിത്തുമ്പകൾ കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്കറിയാം, ഒരു ഏരിയയിൽ മൊത്തം കാശിത്തുമ്പ ചെടികൾ മാത്രമായിരുന്നു. ഇപ്പോൾ ഈ തെങ്ങൊക്കെ വീണപ്പോൾ അതെല്ലാം പോയി. പിന്നെ അത് മഴയായപ്പോൾ തന്നെ ഒരുവിധം കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിത്തുകളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ തടികളൊക്കെ അവിടെ നിന്ന് മാറ്റി അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. റോസാ ചെടികളൊക്കെ നല്ല ഭംഗിയിൽ പൂക്കളായിട്ട് ഇതുപോലെ നിന്നിരുന്ന സ്ഥലത്താണ് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ നിറയെ പുല്ലൊക്കെ വന്നിപ്പോൾ നിൽക്കണത്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇത് മുൻപത്തെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് ഇങ്ങനെയായിരുന്നു, ഇവിടെ ഈ ഏരിയ ഇങ്ങനെയായിരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രം കേട്ടോ. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം പൂക്കളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന്. ഇത് നമ്മുടെ തോട്ടത്തിലൊരു സ്പെഷ്യലാണ്. വെള്ള നിറത്തിലുള്ള ഉണ്ടറോസിൽ പൂക്കളുണ്ടായി നിൽക്കണത് കണ്ടോ. ഇങ്ങനത്തെ പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് അധികം കണ്ടിട്ടില്ല. ഞാൻ കൂടുതലായിട്ടും വയലറ്റ് കളറിലുള്ള നമ്മുടെ പൂക്കളത്തിലൊക്കെ ഇടാനായിട്ട് നമ്മൾ വാങ്ങിക്കാറില്ലേ, ഇതിനെ വാടാമല്ലി എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിലിപ്പോൾ ഇതിനെ ഉണ്ട റോസ് എന്നൊക്കെയാണ് കേട്ടോ പറയാറുള്ളത്. ഇത് നമ്മുടെ മുളക് ചെമ്പരത്തി എന്നൊക്കെ പറയും. മുളകിൻ്റെ പോലെ നീളത്തിലുണ്ടാവുന്ന ചെമ്പരത്തി. ഇതന്നെ പല കളറിലുണ്ട്. ഇതതിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇത് സാധാ വലുപ്പത്തിലുള്ളതല്ല, വളരെ കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. പിന്നെ ഇതിലിതാ ഒരു മൊട്ട് വന്ന് നിൽക്കുന്നുണ്ട്. സാധാരണ മുളക് ചെമ്പരത്തി ഈ പൂക്കളെക്കാളും ഇരട്ടി വലുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. അത് പിങ്ക് കളറിലും റെഡ് കളറിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ റെഡ് കളറ് ഇതിൻ്റെ ഒരു മിനിയേച്ചറാണ്. പിന്നെ ഈ ഒരു പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ നാട്ടിൽ സാധാരണ കാണാറുണ്ട്, പല കളറുകളിൽ ഇത് കാണാറുണ്ട് കേട്ടോ. വിഷ് ബോൺ ഫ്ലവേഴ്സ് എന്നാണ് അതിനെ പറയാറുള്ളത്. അതിൻ്റെ കുറച്ച് വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അതവിടെ ചുവന്ന ചെത്തിപ്പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നട്ടിട്ട് അധികം കാലമായിട്ടില്ല, പെട്ടെന്ന് തന്നെ പൂക്കളായി. വിഷ് ബോണിൻ്റെ തന്നെ നല്ല ഡാർക്ക് വയലറ്റ് കളറിലുള്ള പൂക്കളാണ് ഇത്. ഇതിലൊക്കെ ചട്ടി നിറച്ചും പൂക്കളായിട്ട് നിന്നിരുന്നതാണ്. ഇപ്പോൾ മഴ പെയ്തതിന് ശേഷം അധികം പൂക്കൾ വിരിയുന്നില്ല. ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഒരു 4 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ഇതിപ്പോൾ വൈറ്റിലൊരു പർപ്പിൾ കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ അധികം പൂക്കൾ ഉണ്ടായിട്ടില്ല, ഈ ചെടി വെച്ചിട്ട് അധികം ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ വിത്ത് മുളച്ച് ഉണ്ടായി വന്നിട്ടുള്ളതാണ്. ഇവിടെ ആദ്യം ഇത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് മുളച്ചിട്ട് മഴ പെയ്തപ്പോൾ ഉണ്ടായി വന്നിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മുടെ വിങ്ക പ്ലാന്റ്സ്, അതൊക്കെ കുറേ നശിച്ചു പോയി. ഇനി അതൊക്കെ പുതുതായിട്ട് വെച്ച് പിടിപ്പിക്കണം. പിന്നെ മഴയായപ്പോൾ കുറേയൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ഡാർക്ക് കളറിൽ കണ്ടോ, ഇത് നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. നിറയെ പൂക്കളായിരുന്നു. പിന്നെ ഇത് വേറൊരു കളറാണ് കേട്ടോ. ഇത് വൈറ്റല്ല, ഒരു ലൈറ്റ് വയലറ്റിൽ നല്ല ഡാർക്ക് ബ്ലൂ കളർ വന്നിട്ടുള്ള ഒരു വെറൈറ്റി. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഇതിലൊക്കെ നിറയെ പൂക്കളായി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇതിപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി. അത് ഞാൻ നേരത്തെ കാണിച്ചത് തന്നെ, വൈറ്റും പർപ്പിളും വരുന്നത്. അതിൻ്റെ ഉള്ളിലൊരു യെല്ലോ കളറും കൂടെ വരുന്നുണ്ട്. ഇത് വിത്ത് നട്ടിട്ട് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നട്ടും നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അതിലെ കാണുന്നതാണ് കേട്ടോ അതിൻ്റെ വിത്തുകൾ. അടുത്തത് വൈറ്റിൽ പിങ്ക് വരുന്ന ഈ വെറൈറ്റി. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ ഡാർക്ക് കളറും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇതാ എൻ്റെ ചെണ്ടുമല്ലി ചെടികളൊക്കെ മഴയത്താകെ വീണ് കിടക്കാനൊക്കെ കേടായി തുടങ്ങി. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ പുതിയ വിത്തുകൾ നട്ട് പിടിപ്പിക്കണം. ഇതുപോലെ നല്ല ഭംഗിയിലുണ്ടായിരുന്നതാണ് കേട്ടോ, ഒക്കെ കേടായിപ്പോയി. മഴയായപ്പോൾ എല്ലാം നശിച്ചു പോയി. വഴിയുടെ സൈഡിലായിട്ട് ഞാൻ നിറയെ ചെണ്ടുമല്ലി ചെടികൾ വെച്ചിട്ട് അതിൽ നിറയെ പൂക്കളായിരുന്നു. ഈ വഴിയിലൂടെ വരുന്നവരൊക്കെ ചോദിക്കാറുണ്ട് അതിൻ്റെ വിത്തുകളൊക്കെ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. നിറയെ പൂക്കളായിട്ട് നിൽക്കുമ്പോഴേ നല്ല പച്ചപ്പിൽ നല്ല ഓറഞ്ചും മഞ്ഞൊക്കെ ആയിട്ട് നല്ല രസമായിട്ടാണ് അത് നിന്നിരുന്നത്. ഇപ്പോൾ അതൊക്കെ പോയി, ഇനി അതൊക്കെ വെച്ച് പിടിപ്പിക്കണം. എൻ്റെ കയ്യിൽ 5 കളറിലുള്ള കൊങ്ങിണി ചെടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഈ കാണുന്നത്. പിങ്ക്, അതുപോലെ മഞ്ഞ, പിന്നെ ഓറഞ്ചും റെഡും കലർന്നൊരു നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വൈറ്റും യെല്ലോയും കലർന്നിട്ടുള്ളത്, ഇതും അതെ, ഇതിൻ്റെ പൂക്കളും കാണാൻ നല്ല രസമാണ്. അതുപോലെ നല്ല ഡാർക്ക് പിങ്ക് കളറിലുള്ള ഈ പൂക്കൾ, ഇതും നല്ല ഭംഗിയാണ് നിറയെ പൂക്കളായിട്ട് വിരിഞ്ഞു നിൽക്കുമ്പോൾ. ഈ ചെടികളുടെ കെയറിങ്ങിനെ കുറിച്ച് സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കൊങ്ങിണി ചെടികൾ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും അത് കാണണം. വീഡിയോ ചാനലിലുണ്ട്. മുട്ടത്തൊണ്ടിൽ പല ഡിസൈനിൽ കളർ കൊടുത്തിട്ട് എൻ്റെ സ്നേക്ക് പ്ലാന്റിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ നേരത്തെ കണ്ടത്. ഇനി ഇത് നമ്മുടെ എപ്പീഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ സാധാരണ എല്ലായിടത്തും കാണുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളേക്കാളും ഭംഗി ഇതിൻ്റെ പൂക്കളാണ്. നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വരുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ. എപ്പീഷ്യയുടെ തന്നെ പല വെറൈറ്റികളുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷേ ഇതുപോലെ പൂക്കളായി നിൽക്കണത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് മഴയത്ത് ഇരുന്നിട്ട് കുറച്ച് കേടായിട്ടുണ്ട്. ഇതൊക്കെ മഴയത്തുനിന്ന് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെടികളാണ്. ഇത് വിഷ്ബോണിൻ്റെ, ഇതിപ്പോൾ അടുത്ത് വെച്ചിട്ടുള്ളൂ. ഇതും അതുപോലെ തന്നെ ഇത് പിടിച്ച് കിട്ടാനായിട്ട് ഇപ്പോൾ അടുത്ത് വെച്ചിട്ടുള്ളൂ. അതിലുണ്ടായിരുന്ന മൊട്ടുകളൊക്കെ വിരിഞ്ഞിരിക്കണതാണ് കേട്ടോ കാണുന്നത്. കാശിത്തുമ്പകളിൽ ഇപ്പോൾ ആകെ ഒരു ചെടി മാത്രമേ ഉള്ളൂ. ഇതുപോലെ റെഡ് കളറിലുള്ള പൂക്കളുള്ള ഒരു ചെടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നശിച്ചു പോയി. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കളറുകളാണ് കേട്ടോ. ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് മാത്രം കാണിക്കുന്നതാണ്.
ഈ നാലോ അഞ്ചോ കളറുകളുണ്ടായിരുന്നു. അതിലിപ്പോൾ ഇതിൻ്റെ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ചെത്തി, അതിൽ നിറയെ മുട്ടുകളായിട്ട് നിൽക്കുന്നുണ്ട്. അത് വിരിഞ്ഞിട്ടില്ല കേട്ടോ. കുറേ പൂക്കൾ വിരിഞ്ഞിട്ട് ഞാനത് കാണിച്ചിരുന്നു. ഇത് നമ്മുടെ ഗന്ധരാജൻ വെച്ചിട്ട് അധികമായിട്ടില്ല, ഒരു മുട്ടുണ്ട്, അത് വിരിയോന്ന് അറിയില്ല. ബിഗോണിയർ ഒരു 5 വെറൈറ്റി ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അതിൻ്റെ ഇലകളാണ് ശരിക്കും അതിൻ്റെ അട്രാക്ഷൻ. എന്നാലും അതിൽ നിറയെ പൂക്കൾ ഉണ്ടാവാറുണ്ട്. കുലയായിട്ട് തന്നെ അതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. ഇതൊക്കെ കണ്ടോ, നല്ല രസമായിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാവാറുള്ളത്. ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞ് നിൽക്കണതാണ് കേട്ടോ ഞാൻ കാണിക്കണത്. ഇതല്ലാതെ ഒരു 3 വെറൈറ്റികൾ വേറെയുണ്ട്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല രസമാണ്. നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ. ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ഇലകളറിയാലോ, നല്ല ഭംഗിയിൽ പല ഡിസൈനിൽ വരുന്ന ഇലകളാണ്. മഴയത്ത് എൻ്റെ ബാൾസം ചെടികൾ കുറേ നശിച്ചു പോയി. എന്നാലും ഞാൻ കുറച്ചൊക്കെ മഴയത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ പൂക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ചെടിയുടെ പേര് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നാണ്. ഈ ചെടിയിൽ നോക്കിയാൽ പൂക്കൾ 3 നിറത്തിൽ വിരിഞ്ഞ് നിൽക്കണത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ അതിനാ പേര് കിട്ടിയിട്ടുള്ളത്. വിരിയുമ്പോൾ ഇത് ഒരു വയലറ്റ് കളറിലായിരിക്കും. പിന്നെ ഇതൊരു ലാവൻഡർ ഷെയ്ഡിലേക്ക് മാറും. വീണ്ടും അതിൻ്റെ കളർ കുറഞ്ഞ് വന്നിട്ട് അതൊരു വൈറ്റ് ഷെയ്ഡിലേക്ക് മാറും. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ നമുക്ക് 3 നിറത്തിലുള്ള പൂക്കൾ ഒരുമിച്ച് കാണാൻ പറ്റും. വയലറ്റ്, ലാവൻഡർ, വൈറ്റ്, ഈ 3 നിറത്തിലുള്ള പൂക്കൾ ഒരുമിച്ചുണ്ടാവും ആ ചെടിയിൽ. ഇതിപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് ചേട്ടൻ്റെ വീടുണ്ട്. അവിടെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് എൻ്റെ വീട്ടിലുള്ള ചെടിയല്ല. നമ്മുടെ വീട്ടിൽ സ്ഥലപരിമിതി മൂലം ഞാനിത് വെച്ചിട്ടില്ല. പിന്നെ ചേട്ടൻ്റെ വീട്ടിലുണ്ടല്ലോ, തൊട്ടടുത്ത് തന്നെ നമുക്ക് ഈ പൂക്കൾ കാണാമല്ലോ. പിന്നെ മഴയൊക്കെ കുറഞ്ഞപ്പോൾ നമ്മുടെ മോർണിംഗ് ഗ്ലോറിയിൽ നല്ല ഭംഗിയിൽ നല്ല ഡാർക്ക് കളറിലുള്ള പൂക്കൾ ഒരുപാടുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്തിട്ട് എല്ലാ പൂക്കളും കേടായി നിൽക്കായിരുന്നു. പക്ഷേ മഴയില്ലാത്ത സമയത്ത് നല്ല ഭംഗിയിൽ അതിൽ പൂക്കൾ വിരിയുന്നുണ്ട്. പിന്നെ നമ്മുടെ നന്ദ്യാർവട്ടത്തിൽ പടർത്തിയിട്ടുള്ള ശംഖുപുഷ്പത്തിലും ഇപ്പോൾ നിറയെ പൂക്കളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ തോട്ടത്തിൽ ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കൾ. നിർത്താതെ പെയ്ത ഈ മഴയിൽ നമ്മുടെ നാട്ടിലുണ്ടായ ദുരന്തങ്ങൾ കണ്ട് വിറങ്ങലിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വേറൊരു പ്രശ്നങ്ങളും മഴ മൂലം ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.